എടാ, എന്തോ നിൻ്റെ തീരുമാനം? ഊരേതാ പേരേതാന്നറിയാത്തൊരു പെങ്കൊച്ചിന് വേണ്ടിയിട്ട് എല്ലാ ഞായറാഴ്ചയും രാവിലെ കുളിച്ച് ഒരു ചുമന്ന ഷർട്ടും ചുമന്ന കരകൾ മുണ്ട് കൊടുത്തുകൊണ്ട് ഈ അമ്പലത്തിൻ്റെ പടി വന്നിരിക്കാൻ തുടങ്ങിയിട്ട് ഒരു മാസം രണ്ടാഴ്ചയാവുന്നു. എന്തുവാ നിൻ്റെ തീരുമാനം? ഇന്നെങ്കിലും വാ തുറന്നൊന്ന് മൊഴിയോ അവളോട്?
എനിക്ക് പേടിയാ.
എടാ, ഒരു മാസമായിട്ട് നിൻ്റെ പേടി ഇതുവരെ മാറിയില്ലേ?
ഒരു കാര്യം ചെയ്യ്, നീ എൻ്റെ പേര് ഊരുമൊക്കെ അറിഞ്ഞിട്ടോ, ബാക്കി സെറ്റ് ചെയ്തോളാം.
ഞാൻ പോയി അറിയാൻ, ഞാൻ പോയി ചോദിച്ചിട്ടൊന്നും അയാൾ പറയുമോ?
ഉറപ്പാ.
ഇഷ്ടമൊന്നും പറയും, ഉറപ്പാന്നേ?
ആ ആ പറയും.
ആ, എന്നാൽ രണ്ടിലും നിന്ന് തീരുമാനിക്കും ഞാൻ. അല്ല, ഞായറാഴ്ച വന്നിട്ട് ഇവിടെ അവളാന്നറിയില്ല വരുന്നേ.
എടാ ചെല്ലടാ ചെല്ലടാ ചെല്ലടാ, അവളാ അവളാ.
ഒരു ഐഡിയ ഉണ്ട്, വെയിറ്റ് ചെയ്യ്. രാധാകൃഷ്ണ കൈമളുടെ മോളല്ലയോ?
ഏ?
ആ ആ
അതെ, അച്ഛനെ അറിയോ?
അല്ല, ആണോ?
അതെ.
അച്ഛനറിയാം, ഞങ്ങൾ പരിചയക്കാരാ.
ഓ ഓ ശരി.
കുട്ടി ഒന്ന് അമ്പലത്തിൽ വരാറുണ്ടല്ലേ?
അതെ.
ഞങ്ങൾ ഇങ്ങനെ കാണാറുണ്ട് ഇവിടെ.
ഞങ്ങളോ?
അല്ല, ഞാൻ ഇങ്ങനെ പോകുമ്പോൾ കാണാറുണ്ട്.
ആ,
പിന്നെ എന്ത് ചെയ്യുന്നു?
ഞാനിപ്പം MBBS കഴിഞ്ഞു.
ഓ, ഓക്കെ. ഏതാ മണ്ഡലം?
മനസ്സിലായില്ല.
MB.
അല്ല, ഈ മെഡിസിൻ എടുത്തൂന്ന്.
ഓ, മെഡിസിൻ എടുത്തു. എന്തൊരു അസുഖം വല്ലതും ഉണ്ടോ? പക്ഷെ ഒന്നും.
ഓ, അതല്ല, ഈ ഡോക്ടറാവാൻ പഠിക്കത്തില്ലേ, അത് കഴിഞ്ഞു എന്ന്.
ഓക്കെ.
ഇപ്പം നാളെ തൊട്ട് പ്രാക്ടീസ് ഉണ്ട്, അപ്പം അതിനു വേണ്ടി ജോയിൻ ചെയ്യാൻ പോവാ.
ഓ, ഡാൻസിൻ്റെ
അല്ല, ഈ മെഡിസിൻ കഴിഞ്ഞിട്ട് ജോയിൻ ചെയ്യും നമ്മൾ പ്രാക്ടീസിന് വേണ്ടിയിട്ടേ.
എവിടെ പ്രാക്ടീസ് ചെയ്യുന്നേ?
നമ്മുടെ Vanitha Hospital.
ആ ആ, അറിയാം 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 അറിയാം.
ആ, അവിടെ അവിടെ അവിടെ.
ഓ ശരി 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 ശരി.
ശരി എന്നാ.
ഓ ആയിക്കോട്ടെ.
ആ ശരി. അല്ല, അച്ഛനോട് ആരന്വേഷിച്ചു എന്ന് പറയണം?
ഓ അല്ല, അച്ഛനോട് പറയണ്ട, അങ്ങനെ അങ്ങനെ അറിയാൻ വഴിയില്ല പുള്ളിക്ക്. അങ്ങനെ ഞാൻ അങ്ങനെ ഒരാളെ നാട്ടിലങ്ങനെ വല്ലപ്പോഴൊക്കെ. ശരിയെന്നാ
ആ ഹാ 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 ശരി.
സെറ്റ് പറഞ്ഞു ഞാൻ എല്ലാം അന്വേഷിച്ച് ഫുൾ ഡീറ്റെയിൽസ് ആണ്, മറക്കത്തില്ല.
എന്താ പറഞ്ഞു? അതെന്താ
എടാ, ആ കൊച്ച് മറ്റേതാണ്.
എടാ, എന്തോടാ കാര്യം പറയടാ.
എൻ്റെ പൊന്നെ, ആ കൊച്ച് മറ്റേതിന് പഠിക്കുക.
എന്തോതിനാ
എടാ, ഇത് മറ്റേ ഈ M M M M M D S M S. എടാ, ഈ ഡോക്ടർമാർ പഠിക്കുന്നൊരു സംഭവം ഉണ്ടല്ലോ, MDMA.
ഡോക്ടറോ?
ആ, അതിന് പഠിക്കുക.
അതിനെന്തോ അതിന് പഠിച്ചെന്ന് പറഞ്ഞെന്തോ?
ഡോക്ടർ എന്ന് പറഞ്ഞാൽ തോന്നുന്നു ഇയാൾ ഇതുവരെ പഠിച്ചേ,
+2.
അതും കൊണ്ട് അങ്ങോട്ട് ചെല്ലേ, അവളുടെ തന്ത പട്ടി അഴിച്ചു വിടും അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ.
അതെന്തോടാ +2 പഠിച്ച ആളൊരു ഡോക്ടറെ കല്യാണം കഴിച്ചെന്ന് പറഞ്ഞ കുഴപ്പമെന്തോ?
ഏത് ഹോസ്പിറ്റലിലാണ്?
അത് മറ്റേ വനിതാ ഹോസ്പിറ്റലിൽ.
ആ, എനിക്കിത് മതി, എനിക്കിത് മതി, എനിക്കിത് മതി.
ദൈവമേ, പ്രേമം തലക്ക് പിടിച്ചാൽ ഇങ്ങനുണ്ടോ?
അപ്പോൾ ഹോസ്പിറ്റലിൽ പോയാൽ കാണാം,
ആ
ഹോസ്പിറ്റലിൽ പോയാൽ കാണാം.
എൻ്റെ ദൈവമേ, ഒരു ദിവസം തീരണമെങ്കിൽ എന്തൊക്കെ കാണണം. ഇത് റീലാണോ അതോ ഏപ്പടമാണോ?
Sir, good morning sir.
Good morning ഏട്ടാ, ഇരിക്കേ.
Good morning sir.
Good morning sir.
Good morning. ഇത്
Sir, ഞാൻ ഇന്നലെ ഒന്ന് വീണതാണ്. അപ്പോൾ ലിഗമെൻറ്റിന് കുറച്ച് ഇൻഷുറി ഉണ്ട്.
അല്ല, അതെനിക്ക് മനസ്സിലായി, ഞാനൊരു ഡോക്ടറാണല്ലോ. അല്ല, ഇതെവിടെ ഇട്ടേ?
അത് ഞങ്ങളുടെ വീടിനടുത്തുള്ള നല്ലൊരു ഹോസ്പിറ്റലിൽ തന്നെയാണ് കാണിച്ചത്.
വീടിനടുത്തുള്ള നല്ലൊരു ഹോസ്പിറ്റല്, കൊള്ളാടോ.
അയ്യോ സാർ, അതുകൊണ്ടല്ല, എനിക്ക് നൈറ്റ് നല്ല പെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പെട്ടെന്ന് കൊണ്ടുപോയി ഞാൻ കാണിച്ചതാണ്.
നല്ല ഐഡിയ ആണ് കേട്ടോ കാർത്തിക, കൊള്ളാം.
സാർ, ജാനകി ഇപ്പോൾ വന്നിട്ടേ 1 വീക്കേ ആയിട്ടുള്ളൂ.
ഓ,
പക്ഷേ പ്രീവിയസ് ഫയൽസെല്ലാം ഞാൻ പഠിക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ,
അപ്പോൾ അതിൽ കുറച്ച് ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
എന്താടോ ഡൗട്ട്സ്?
സർ, എൻ്റെ ഡൗട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇവിടെ കൺസൾട്ടേഷൻ ഫോർ എക്സാമ്പിൾ പറയുകയാണ്, കൺസൾട്ടേഷൻ നമ്മൾ 10 പേഷ്യൻസിനെ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഫോളോ അപ്പിന് വേണ്ടി നമ്മൾ 10 പേഷ്യൻസിനെ വിളിക്കുന്നുണ്ട്. പക്ഷേ വെറും 4 പേഷ്യൻസ് മാത്രമേ നമുക്ക് ഫോളോ അപ്പിന് വേണ്ടി വരുന്നുള്ളൂ. ബാക്കി 6 പേഷ്യൻസ്, അതായത് പകുതിയിൽ കൂടുതൽ പേഷ്യൻസിനെ നമുക്ക് മിസ് ഔട്ട് ആവുകയാണ്. അപ്പം അതെന്താണ് സർ അങ്ങനെ?
എടോ, അതെന്താണെന്നറിയാമോ? എടോ, ചില പേഷ്യൻസ് ഉണ്ട്, ഇവർ നമ്മൾ എടുത്തു വരുമ്പോൾ നമ്മൾ മെഡിസിൻ കൊടുത്ത് വിടും. ഇവർ ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാതെ രോഗം മാറിയെന്ന് പറഞ്ഞിരിക്കും. എന്നിട്ട് ഡോക്ടറിനെ കുറ്റം പറയും. എന്നിട്ട് വേറെ ഹോസ്പിറ്റലിൽ പോകും, വേറെ ഡോക്ടറിനെ കാണും. ചിലവരാണെങ്കിൽ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോകും. അപ്പം ഇതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. എടോ, പിന്നെ ഇതൊരു റെസ്റ്റോറൻ്റ് അല്ലല്ലോ, നമുക്ക് ഇഷ്ടപ്പെട്ട് കഴിയുമ്പോൾ വീണ്ടും വീണ്ടും വരാനായിട്ടേ. ഇതൊരു ഹോസ്പിറ്റലാണ്. അപ്പോൾ അവർ വീണ്ടും വരാൻ വേണ്ടി ആഗ്രഹിക്കാതെ അസുഖം മാറി പോകണം എന്ന് പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ. ഓക്കെ. പിന്നെ ജാനകി, എടോ, തൻ്റെ പേരിലൊരു ബാഡ് റിപ്പോർട്ട് വന്നിട്ടുണ്ടല്ലോ എടോ.
Yes sir.
എന്ത് പറ്റി? കഴിഞ്ഞ ദിവസത്തെ എനിമ പാളിപ്പോയോ?
സർ, ആക്ച്വലി നമ്മൾ വാർഡിൽ ചെന്നപ്പം the patient was not at all comfortable, so I was also not comfortable. He was very restless. So ഞാൻ വിചാരിച്ചു ആളെ വെറുതെ ഡിസ്റ്റർബ് ചെയ്യണ്ട, ആളൊന്ന് റെസ്റ്റ് എടുത്തിട്ട് ഞാൻ അത് നേഴ്സിൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, പുള്ളിക്കാരി കൊടുത്തിട്ടുണ്ടായിരിക്കാം. It's not my fault sir.
നഴ്സിൻ്റെ കയ്യിൽ കൊടുത്തു. Then where were you Karthika?
Me too got panic sir.
Sir, after all we all are humans, right?
എടോ, രോഗി പാനിക്കായപ്പം ഡോക്ടർമാരും പാനിക്കായിട്ട് മാറി നിന്ന്. കൊള്ളാം, നന്നായിട്ടുണ്ട്. എടോ, രോഗി പാനിക്കാകുമ്പം നമ്മൾ ഡോക്ടർമാരല്ലേ അവർക്ക് മാനസികമായിട്ട് സപ്പോർട്ട് കൊടുത്ത് കൂടെ നിൽക്കണ്ടേ? എടോ, നമ്മളെ ഡോക്ടർമാർ നഴ്സുമാർ രോഗികളുടെ അടുത്തുനിന്ന് പല അക്രമങ്ങൾ സഹിക്കേണ്ടി വരും, പല തെറികൾ കേൾക്കേണ്ടി വരും, പല കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വരും, ചിലപ്പം മലവും മൂത്രം വരെ കുറേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ സഹിക്കാൻ സന്നദ്ധരായിട്ട് വേണം ഡോക്ടർമാർ നിൽക്കാൻ. നമ്മൾ പഠിച്ച് പാസ്സായി ഇറങ്ങുന്നത് ഡോക്ടർമാരായിട്ടാണല്ലോ, ആതുര സേവനം അതാണല്ലോ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അല്ലാതെ നമ്മൾ പണം ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ചെയ്യരുതൊന്നും. ഓക്കെ. ആ, അത് വിട്ട് സാരമില്ല, ഞാൻ മാനേജ്മെൻറ്റിനോട് പറഞ്ഞോളാം, സംസാരിക്കാം. ഓക്കെ, എന്തായാലും ഇപ്പോൾ OP തുടങ്ങും, ഇപ്പോൾ രോഗികളെല്ലാം വരും. അപ്പം നിങ്ങളെന്തായാലും വെയിറ്റ് ചെയ്യുക, അപ്പോൾ നമുക്ക് അവരെ സ്റ്റഡി ചെയ്യാം.
Okay sir.
ഏ ഇന്ന് പറയാമെന്ന് പറഞ്ഞിട്ട് ഈ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങാൻ തുടങ്ങിയിട്ട് ഒരാഴ്ചയാവുന്നു. ഇങ്ങോട്ട് നോക്കിയേ, ഇന്നെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഇനി വരത്തില്ല.
എടാ അങ്ങനെ ചാടിക്കയറി പോയി പറയാനങ്ങ് പറ്റുമോ?
എന്താ ചാടി കയറി പറഞ്ഞാല്?
അതിന് മാനസികയിലൊക്കെ കറക്റ്റാവണ്ടേ?
പിന്നെ എന്താ മാനസിക ഒരു മാസം ആവുന്നു.
ഇയാൾ വലിയ ഐഡിയ ഒക്കെ പറഞ്ഞു തന്നല്ലോ. എന്തോന്ന് പറഞ്ഞാൽ ചാടിക്കയറി ചെല്ലുന്നത് അങ്ങോട്ട്.
പനിയാന്ന് പറഞ്ഞ കൂട്ടിയാണോ?
ഓ പിന്നെ പനി, അതിനെനിക്ക് ചുമയൊന്നുമില്ലല്ലോ പനിക്ക് പറയാൻ.
എന്നാ വയറിളക്കം എന്ന് പറ.
ആ നല്ലേ നല്ലേ, അവളുടെ മുന്നിൽ ഞാൻ നാണം കെടാൻ വയറിളക്കം എന്ന് പറഞ്ഞിട്ട് ഇല്ലേ? പിന്നെ മൂത്ത് നോക്കണ്ടല്ലോ. നീ അരയ്ക്ക് മേപ്പോട്ടുള്ളത് വല്ലതും പറ, അരയ്ക്ക് കീപ്പോട്ടുള്ളത് വേണ്ട.
പറയുമ്പോൾ എന്തുകൊണ്ട് ഇനി ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, പൈൽസ്.
ആ ആ ലാസ്റ്റ് പറഞ്ഞെന്തോ?
പൈൽസ് ഇവിടെ ഹൃദയത്തിൽ.
അതെവിടെ വരുന്നേ? ഹൃദയത്തിലോ? അത് പറഞ്ഞാലോ
ആ അത് പറ, എന്നാ അത് പറ. പേടിക്കണ്ട, കാശുകാർക്കൊക്കെ വരുന്നേ.
ഉറപ്പാണോ?
ആ ഉറപ്പ്, എന്ത് ധൈര്യമായിട്ട് പോ, എൻ്റെ അറിവല്ലേ.
Piles.
Good morning എടാ. Good morning. എന്താ പറ്റി? എന്താണ് അസുഖം?
പൈൽസ്.
ആ, പൈൽസ് ആണല്ലേ. രോഗി എന്താ തൻ്റെ പേര്?
ധനഞ്ജയൻ.
ധനഞ്ജയൻ എന്നാണല്ലേ പേര്. പൈൽസ്. മോളെ കാർത്തിക,
സർ
സോറി മോളെ. മോളെ ജാനകി, ഇയാളുടെ BP ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ.
എന്തോ
BP check ചെയ്യാനാണേ. അയ്യോ അതല്ല, കയ്യിൽ നോക്കാനാ.
കക്ഷത്തിലല്ലയോ?
അല്ലല്ല, കയ്യിൽ. ഓക്കെ,
എന്തൂടെ
നോർമലാ സർ.
നോർമലാ സാർ, നോർമലാ.
നോർമലാണല്ലേ? ഓക്കെ മോളെ, ആ പൾസ് കൂടെ ഒന്ന് നോക്കിയേ.
ആ പൾസ്. അയ്യോ അത് വേണ്ട.
കക്ഷത്തിലല്ലയോ?
അല്ല, കയ്യിലാ.
കയ്യിലാണ്.
മോളെ എവിടെ പിടിച്ചേ? കയ്യിൽ തന്നെയല്ലേ പിടിച്ചേ?
ആ കയ്യിലാ പിടിച്ചേ.
അല്ല, ആളുടെ എക്സ്പ്രഷനൊക്കെ മാറുന്നു, അതുകൊണ്ട് ചോദിച്ചതാ. നോർമലല്ലേ അത്?
നോർമലാ സാർ.
നോർമലാണല്ലേ? ആ എടോ ധനഞ്ജയൻ, ഇതിപ്പോൾ തുടങ്ങിയിട്ട് എത്ര നാളായി?
6 മാസം.
7.
7 മാസമായോ? തനിക്ക് പെയിനൊന്നുമില്ലേ?
ഇല്ല, താളി തേക്കും.
ആ, ആര് ചേച്ചി?
അമ്മ താളി ഉണ്ടാക്കി തരും. അതുകൊണ്ട് തലേ പേനൊന്നുമില്ല. കാച്ചി വെളിച്ചെണ്ണയൊക്കെ ഇട്ട് അമ്മ താളി ഉണ്ടാക്കി തരും. അതുകൊണ്ട് വന്നു കയറുന്ന പെണ്ണിൻ്റെ ഭാഗ്യമെന്ന് അമ്മ എപ്പോഴും പറയാറുണ്ട്.
എടോ അതല്ലടോ, എടോ പെയിൻ, എടോ വേദന ഉണ്ടാവുന്നുണ്ടോന്ന്.
ഇല്ല,
ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
എന്താ ജോലി എന്താ?
ഞാൻ ടൈലിൻ്റെ പണി, പെയിൻറ്റ് പണി അതിനൊക്കെ പോകും. എനിക്ക് ക്വാളിഫിക്കേഷനുള്ള പെണ്ണുങ്ങളെ കിട്ടാൻ ഭയങ്കര ഇഷ്ടമാണ്. കല്യാണം കഴിക്കുകയും ചെയ്യും ഞാൻ.
ഈ ടൈൽസിൻ്റെ പണിക്കൊക്കെ പോകുമ്പോൾ കുത്തിയിരിക്കാറുണ്ടോ?
പിന്നെ കുത്തിയിരിക്കാതെ തൂങ്ങിക്കിടന്ന് ചെയ്യാൻ പറ്റും. നിങ്ങൾ മിണ്ടായിരിക്കും, കുട്ടി പറയും.
കറക്റ്റ്.
ഓക്കെ, അപ്പം ഫുഡ് എന്തൊക്കെയാണ് കഴിക്കുന്നത്? വീട്ടിലുണ്ടാക്കിയതാണോ അതോ ഹോട്ടലിൽ നിന്നാണോ?
പിന്നെ രാവിലെ 5 മണിക്ക് അമ്മ എണീച്ച് ഫുഡൊക്കെ ഉണ്ടാക്കി പൊതി കെട്ടി എനിക്ക് സൈറ്റിൽ തന്നു വിടും. വന്നു കയറുന്ന പെണ്ണിൻ്റെ ഭാഗ്യമെന്ന് അമ്മ എപ്പോഴും പറയാറുണ്ട്.
വീട്ടിൽ നിന്നാണ് അപ്പം കഴിക്കുന്നല്ലേ?
ആ, ഇറച്ചിയൊക്കെ കഴിക്കും അമ്മ. മട്ടൻ കറി ചിക്കൻ കറിയൊക്കെ സൂപ്പറായിട്ട് വെക്കും. അമ്മ എപ്പോഴും പറയാറുണ്ട് വന്നു കയറുന്ന പെണ്ണിനൊരു ഭാഗ്യം ചെയ്തവളാന്ന്.
പിന്നെ ഈ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ ഇൻടേക്ക് ഉണ്ടോ? പഴവർഗ്ഗങ്ങൾ കഴിക്കാറുണ്ടോ?
പിന്നെ വീട്ടിലുണ്ട് ഫ്രൂട്ട്സ്, പേരയ്ക്ക, ചാമ്പ, മാങ്ങാച്ചാറ്, പിന്നെന്താണ് നമ്മുടെ വീട്ടിലുള്ളത്, സബർ ജെല്ലി എല്ലാം ഉണ്ട്.
ആ ഓക്കെ.
കല്യാണം ആലോചിക്കാൻ വന്നതാണോ?
എനിക്കറിയത്തില്ല. വിഷമിക്കണ്ട കേട്ടോ, പെട്ടെന്ന് അസുഖങ്ങൾ മാറും.
എനിക്കിഷ്ടമാണ്.
ഏ
പറ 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 പറ.
എനിക്ക് ഡോക്ടറിനെ ഭയങ്കര ഇഷ്ടമാണ്.
എന്നെയാ?
ഞാൻ ഈ ഡോക്ടറിനെ ഇഷ്ടമായതുകൊണ്ട് ഈ ആശുപത്രി തന്നെ വന്നത്.
Thanks കേട്ടോ.
ഞാൻ പെട്ടെന്ന് പേടിച്ചു പോയി.
അവളോട് ഇഷ്ടമെന്ന് പറയടാ.
എനിക്ക് പേടിയാ.
എടോ ധനഞ്ജയൻ, എടോ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഈ പൈൽസ് എന്ന് പറയുന്നതേ ഒരു സാധാരണ രോഗമാണ്. അപ്പം നോർമൽ എല്ലാവർക്കും വരും, യൂഷ്വലായിട്ട് എല്ലാവർക്കും വരുന്നൊരു രോഗമാണിത്. അപ്പം അതുകൊണ്ട് നാണക്കേടൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ചികിത്സിച്ചാൽ മാറ്റാൻ പറ്റാവുന്ന രോഗമേ ഉള്ളത്. അപ്പം ഒരു കാര്യം ചെയ്യും എടോ, നിങ്ങളെ ഇത് റയർ കേസാണ്, നിങ്ങളൊന്ന് എക്സാമിൻ ചെയ്ത് കേട്ടോ.
ആ ഓക്കെ. താങ്കൾ അങ്ങോട്ട് കയറി കിടന്നോളൂ.
കിടക്ക്, ഞാൻ കിടക്ക്. അമ്മയോടൊന്നും പറയാതെ ഇപ്പോഴൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
അമ്മയോട് പറഞ്ഞിട്ട് എന്തൊക്കെ ചെയ്യുന്നേ?
പെട്ടെന്ന് കിടക്കുന്നേ.
എടാ പോടാ, പോയി കിടക്കടാ,
എനിക്കോ പേടിക്കണ്ട, എനിക്കോ. അയ്യോ ഷർട്ട് പോരണ്ട, ഷർട്ട് ഇട്ടോളൂ, മുണ്ട് ഞാൻ മാറ്റിക്കോളാം.
അയ്യോ, മുണ്ട് മാറ്റാ,
പോടാ.
മുണ്ട് മാറ്റാൻ.
എടാ ഇതൊന്നും സെറ്റായി കഴിഞ്ഞാൽ മറ്റവനെ വളർത്തെടുക്കണം പ്ലീസ്. ഇതിന് ഭയങ്കര സ്കോപ്പ് ഈ ആശുപത്രിയിൽ. പോടാ.
അങ്ങോട്ട് കിടന്നോളൂ. ധനഞ്ജയന് പേടിയുണ്ടോ?
ഞാനെന്തിനാ പേടിക്കുന്നത്? കുട്ടി പേടിക്കായിരുന്നാ മതി.
ടെൻഷൻ അടിക്കണ്ട കേട്ടോ, ഞാനുണ്ട്.
ധനഞ്ജയ തുടങ്ങാം. ധനഞ്ജയ കമ്മ നടന്നോ?
അല്ല, അതിന് അതൊക്കെ അതിന് ഈ കുട്ടി പോരായോ? അത് നിങ്ങൾ മൂന്ന് പേരെന്തിനാ?
അയ്യോ, ഞങ്ങൾ മൂന്ന് പേരോടാണ് ചെക്ക് ചെയ്യുന്നത്.
അയ്യോ സാറേ, ചുമ്മാ അടങ്ങിയിരിക്കുക, അതൊന്നും ശരിയാകത്തില്ല. ഈ കുട്ടി മാത്രം മതി.
അയ്യോ അല്ല, സാറാണ് സീനിയർ. അപ്പോൾ സാറേ ആദ്യം എക്സാമിൻ ചെയ്യുന്നത്.
ധനഞ്ജയ ഞാനേ സീനിയർ ഡോക്ടറാണ്, അപ്പം ഞാൻ ഇല്ലാതെ അവർക്കത് ചെയ്യാൻ പറ്റത്തില്ലേ.
അയ്യോ സാറേ, ഈ കുട്ടി മതി സാറേ, കുഴപ്പമില്ല. നിങ്ങൾ നമ്മളെ
ധനഞ്ജയ കുട്ടി ചെയ്തോളൂ. ധനഞ്ജയ കമ്മ നടന്നോ?
അതിന് ഞാനെന്തിനാ കമന്ന് കിടക്കുന്നത്? എന്തിനാ?
എന്നെ വിശ്വാസമില്ലേ? കിടന്നു കിടന്നു.
Good good. Okay Dhananjaya, കുറച്ച് റൈറ്റ്. ഓക്കെ
സാറേ എന്താ സാറേ കാണിക്കുന്നേ?
ധനഞ്ജയൻ, നമുക്ക് ചെക്ക് ചെയ്യണ്ടേ ധനഞ്ജയൻ?
സാറേ മുണ്ട് പൊക്കുന്നത് എന്തിനാ സാറേ? സാറേ അടങ്ങി സാറേ. സാറേ താക്ക
ധനഞ്ജയൻ ബലം പ്രയോഗിക്കാതിരിക്കുക ധനഞ്ജയൻ.
സാറേ മുണ്ട് പൊക്കുന്നത് എന്തിനാ സാറേ? സാറേ അടങ്ങി സാറേ. സാറേ താക്ക സാറേ. സാറേ മുണ്ട് താക്ക സാറേ.
എടോ ധനഞ്ജയ, ഒന്ന് കാമ അവിടെ ഒന്ന് സഹകരിക്കടോ.
സാറേ അടങ്ങിയിരിക്കും സാറേ.
അതെ, പേഷ്യൻ്റ് ഭയങ്കര പാനിക്കാന്ന് തോന്നുന്നു. നമ്മൾ പക്ഷെ പാനിക്കാവാൻ പാടില്ല.
ആ
സാറേ സാറേ ജാനുവിൻ്റെ മുന്നിൽ വെച്ച് അടങ്ങിയിരിക്കും സാറേ.
ധനഞ്ജയ, ധനഞ്ജയ, എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ഞാനില്ലേ ഇവിടെ, പാനിക്കാവല്ലേ, ഞാനുണ്ടല്ലോ, ടെൻഷൻ ആവല്ലേ.
ആ ജാനു ജാനു പറഞ്ഞുകൊണ്ട് മാത്രം.
ആ ആ
ആ
എടോ ഒന്ന് പിടിക്കടോ.
എന്നതാ ഈ ജാനകി കൊച്ചു കാണിക്കുന്നേ? ചമ്മല് വരുന്ന എനിക്ക്.
സാറേ, ഈ പുള്ളിയുടെ ഔട്ടർ ലെയറിലൊന്നും കാണുന്നില്ലല്ലോ.
ഓ അത് എന്താണെന്നറിയോ, നമ്മൾ അന്ന് വന്ന പേഷ്യൻ്റ് ഇല്ലേ, പുള്ളിക്ക് ഔട്ടറിലായിരുന്നു പൈൽസ്. അപ്പോൾ ഈ പുള്ളിക്ക് ഇന്നർ പോർഷനിലാണ് പൈൽസ് ഉള്ളത്.
അതുകൊണ്ടായിരിക്കും നമുക്ക് കാണാൻ പറ്റാത്തതല്ലേ?
അതുകൊണ്ടാണ് നമുക്ക് കാണാൻ പറ്റാത്ത സംഭവം അകത്താണുള്ളത്. അപ്പം നമുക്ക് അകത്തേക്ക് ചെക്ക് ചെയ്യണം അത്.
ഓക്കെ.
എന്തുവാ സാറേ ഈ കാണിക്കുന്നേ?
ആ ധനഞ്ജയ, നമുക്ക് ചെക്ക് ചെയ്യണ്ടേ ധനഞ്ജയ?
സാറേ വൃത്തികേടൊക്കെ കാണിച്ചോണ്ടൊന്ന് ചെക്ക് ചെയ്യുന്നത് അത് ഈ പെൺകൊച്ചുങ്ങളുടെ മുന്നിൽ വെച്ച്.
ധനഞ്ജയ, പാനിക്കാവാതെ, ഞാനില്ലേ, ചെക്ക് ചെയ്യട്ടെ.
ജാനു കൊച്ചു പറഞ്ഞോണ്ട് മാത്രോ? ഡോക്ടറെ, എന്റെ ഹൃദയത്തിന് അസുഖമുള്ളവരെ എന്തിനാ ഡോക്ടറെ എന്നെ ചന്തിക്ക് നോക്കുന്നേ?
ആ ധനഞ്ജയോ, എടോ തനിക്ക് മിസ്റ്റേക്ക് പറ്റിയതാ കേട്ടോ. നമുക്ക് പൈൽസ് വരുന്നതേ ഹൃദയത്തിലല്ല, നമ്മുടെ പൃഷ്ഠഭാഗത്ത് ബട്ടക്സിലാണ് വരുന്നത്. ഓക്കെ,
ചന്തിക്കോ? എടാ സുഖോ.
ഒരു കാര്യം ചെയ്യാം, സ്കാനിങ്ങിന് ഇടുന്നതിന് മുമ്പേ കാർത്തിക് ഒന്ന് എക്സാമിൻ ചെയ്യുമോ?
അയ്യേ.
സാർ, എൻ്റെ കയ്യ്
ഓ സോറി മോളെ, ഒരു കാര്യം ചെയ്യും, ജാനകി ചെയ്തിട്ടില്ലല്ലോ, എന്നാൽ ജാനകി ചെയ്തോളൂ.
ഇല്ല, ഓക്കെ.
ചെയ്തോളൂ.
ഓക്കെ, ഗ്ലൗസ് ഇട്ടോ വേഗം.
അയ്യോ, ഒരു ചവിട്ടടി പോലും എനിക്ക് നടക്കാൻ വയ്യ.
മച്ചമ്പി എന്തായി, സെറ്റായ? ഉമ്മച്ചാ എടാ പറയാ.
പൈൽസ് എവിടെ വരുന്ന അസുഖമാന്നാടാ നീ എന്നോട് പറഞ്ഞേ നാറി.
ഹൃദയത്തിൽ എന്നാ തോന്നുന്ന.
തമ്പാനൂര് വണ്ടി വരുമെന്ന് പറഞ്ഞിട്ട് വണ്ടി വന്നത് കോതമംഗലത്താണല്ലോടാ നായിൻ്റെ മോനെ.